പി സി ജോർജ് എക്കാലത്തെയും വിവാദ നായകനാണ് കേരളത്തിൽ. അദ്ദേഹത്തിൻ്റെ ജനപക്ഷം ബി ജെ പിയിൽ ലയിച്ചപ്പോൾ വിവാദം തീർന്നു എന്ന് എല്ലാവരെ പോലെ ഞാനും വിചാരിച്ചു. പക്ഷേ വിവാദം തുടങ്ങിയതേ ഉള്ളൂ എന്ന സ്ഥിതിയാണ്. അദ്ദേഹം പട്ട പത്തനംതിട്ടയിൽ മത്സരിക്കും എന്ന് എല്ലാവരും വിചാരിച്ചു. ഒരുപാട് സോഷ്യൽ മീഡിയ പ്രചരണവും ഒക്കെ നടന്നു. ദാ വരുന്നു പുലി എന്നൊക്കെയുള്ള മട്ടിൽ. പക്ഷേ ബി ജെ പി കേന്ദ്ര പാർലമെൻ്ററി ബോർഡിൻ്റെ തീരുമാനം വേറൊന്നായിരുന്നു. അനിൽ ആൻ്റണി പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയെന്ന് അവർ പ്രഖ്യാപിച്ചു. അതോടെ കുറേ അധികം പേർ, അതിൽ ബി ജെ പി പ്രവർത്തകരുമുണ്ട്, അവർ നിരാശരായി. സ്വാഭാവികമാണല്ലോ. അപ്പോൾ പി സി ജോർജിനെ പ്രതീക്ഷിച്ച് കഴിഞ്ഞ എല്ലാവരും നിരാശരാകുകയും ബാക്കിയുള്ളവർ ന്യൂട്രലായിട്ടിരിക്കുകയും ശരി, അനിൽ ആൻ്റണിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്നും തീരുമാനിച്ചു. ഇത് എല്ലാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥി ലിസ്റ്റ് വരുമ്പോൾ സാധാരണ സംഭവിക്കുന്നൊരു കാര്യമാണ്. ഈ public memory is very short എന്ന് പറയുകയില്ല. രണ്ടായിരത്തി പതിനാലിൽ രണ്ട് സ്ഥലത്ത് നരേന്ദ്രമോദി മത്സരിച്ചു. അതിലൊന്ന് വാരാണസിയായിരുന്നു. ഇത്രയും ദൂരെ യു പിയിൽ പോയിട്ട് ഗുജറാത്തിലെ ഒരാൾ മത്സരിച്ചാൽ വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. വാരാണസിയിൽ തോറ്റു കഴിഞ്ഞാൽ വലിയ നാണക്കേടാവും. വാരാണസിയിൽ ബി ജെ പിക്ക് ഹോൾഡൊക്കെ ഉണ്ട്, ഇല്ലാഞ്ഞിട്ടില്ല. പക്ഷേ എങ്ങാനും തോറ്റുപോയാൽ ഉണ്ടാവാൻ പോകുന്ന ഇൻ്റർനാഷണൽ നാണക്കേട് ആലോചിച്ച് നോക്കുക. ഇത്ര വലിയൊരു റിസ്ക് എടുക്കേണ്ട കാര്യമെന്താ? ഇനി രണ്ട് സീറ്റിൽ മത്സരിക്കണമെങ്കിൽ തന്നെ ഗുജറാത്തിൽ തന്നെ രണ്ട് സീറ്റിൽ മത്സരിച്ചാൽ പോരെ? ഇങ്ങനെയൊക്കെയുള്ള വലിയ ചർച്ചകൾ ഓൾ ഇന്ത്യ തലത്തിലുണ്ടായി. അദ്വാനി എവിടെ മത്സരിക്കണം എന്നതിനെ ചൊല്ലി തർക്കമുണ്ടായി. മുരളി മനോഹർ ജോഷിക്ക് ലക്നൗവിൽ തന്നെ മത്സരിക്കണം എന്ന് വാശിയുണ്ടായി. സുബ്രഹ്മണ്യൻ സ്വാമിയെ ന്യൂഡൽഹി സീറ്റിൽ മത്സരിപ്പിക്കാത്തത് എന്തെന്ന് ചോദ്യമുണ്ടായി. ജനറൽ വി കെ സിംഗിനെ ഏത് ഏടാകൂടത്തിലാടാ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നത് എന്ന് ചോദിച്ച് ക്ഷോഭിച്ചവരുണ്ട്. ഇതെല്ലാം രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നതാണ്. ഏതായാലും ശരി, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതോടെ ഈ കാര്യങ്ങൾ ആൾക്കാർ മറക്കുകയും ചെയ്തു. ഈ പത്തനംതിട്ട സംഭവവും ഇതുപോലെ തെരഞ്ഞെടുപ്പിൻ്റെ അവിടം വരെ പോലും നിൽക്കാത്ത ചെറിയൊരു വിവാദമാണ്. ഞാനൊരു കാര്യം പറയാം. എനിക്ക് പി സി ജോർജ് മത്സരിക്കണമെന്നോ അല്ലെങ്കിൽ അനിൽ ആൻ്റണി മത്സരിക്കണമെന്നോ പ്രത്യേകിച്ച് താല്പര്യമുണ്ടായിട്ട് പറയുകയല്ല.
കേന്ദ്ര പാർലമെൻ്ററി ബോർഡിൻ്റെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ബി ജെ പിയിലെ പ്രവർത്തകരും അവരുടെ അനുഭാവികളും അത് ഒന്ന് ട്രൈ ചെയ്യാനുള്ള മനസാക്ഷി കാണിക്കണം. വെറുതെ റിവോൾട്ട് ചെയ്യരുത്. കാരണം ഇത് കേരളമാണ്. വാരാണസിയിൽ മോദി മത്സരിക്കരുത് എന്ന് പറഞ്ഞ ബി ജെ പിക്കാരെടുത്ത ഒരു റിസ്ക്കുണ്ട്. ആ റിസ്കിനേക്കാൾ എത്രയോ വലിയ റിസ്ക്കാണ് പത്തനംതിട്ടയിലെ ബി ജെ പിക്കാർ അല്ലെങ്കിൽ അനിൽ ആൻ്റണിയെ വിമർശിക്കുന്നവർ ചെയ്യുന്നത്. വാസ്തവത്തിൽ അവരുടെ വിമർശനം അനിൽ ആൻ്റണിക്കെതിരെയുമല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരും അനിൽ ആൻ്റണിയെ കുറ്റം പറയുന്നില്ല. അനിൽ ആൻ്റണി മോശക്കാരനാണ്, അഴിമതിക്കാരനാണ്, തല്ലിപ്പൊളിയാണ്, തല്ലുകൊള്ളിയാണ്, ഇതൊന്നുമല്ല വാദം. പി സി ജോർജാണ് ഒരു ബെറ്റർ കാൻഡിഡേറ്റ്, ഇതാണ് വാദം. ഈ വാദം ഞാൻ അംഗീകരിക്കുന്നു, അങ്ങനെ തന്നെ ആണെന്ന് വയ്ക്കുക. ശരി, ബെറ്റർ കാൻഡിഡേറ്റ് അനിൽ ആൻ്റണി എന്ന് കേന്ദ്രം തീരുമാനിച്ചു. കേരളത്തിലെ പാർട്ടിക്ക് ബെറ്റർ കാൻഡിഡേറ്റ് പി സി ജോർജ് ആണെന്ന് തോന്നി. ഫൈനലി ഒരു ആർബിട്രേറ്റർ കേന്ദ്ര പാർലമെൻ്ററി ബോർഡാണല്ലോ ഇതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഇപ്പോൾ മണ്ഡലം പ്രസിഡൻറ്റുമാരെല്ലാം പി സി ജോർജിൻ്റെ പേര് കൊടുത്തിരുന്നു. ശരി, കൊടുത്തിരുന്നു എന്ന് തന്നെ വയ്ക്കുക. ഇവർ അനിൽ ആൻ്റണിയെ തീരുമാനിച്ചു. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? അനിൽ ആൻ്റണിയെ മാറ്റി പി സി ജോർജിനെ വെച്ചാൽ സമാധാനമാകുമോ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ബി ജെ പിക്ക് കൂടുതൽ നാണക്കേടല്ലേ വരുള്ളൂ. അതുകൊണ്ട് മറ്റെതിരഭിപ്രായമൊന്നും ഇല്ലാത്തൊരു സ്ഥാനാർത്ഥി ആയതിനാൽ, മറ്റ് ദോഷങ്ങളൊന്നും ആരോപിക്കപ്പെടാത്ത ആളായതിനാൽ അനിൽ ആൻ്റണി മത്സരിച്ചോട്ടെ എന്ന് വയ്ക്കുക. ഇതിന് ഇംഗ്ലീഷിലും അത് വേറൊരു ഭാഷയിൽ ഫ്രാൻ ഫ്രഞ്ച് ഭാഷയും മറ്റുമാണ് ഫെയ്റ്റ് അക്കംപ്ലി എന്ന് പറയുന്നത്. The centre has presented you with a fait accompli. ഒരു കാര്യം ചെയ്തു കഴിഞ്ഞു, ഒരു വെടിക്കെട്ട് നടന്നു കഴിഞ്ഞു, പൊട്ടിപ്പോയ പടക്കം നമുക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റില്ല പിന്നെ. അപ്പോൾ ഇതുപോലെ അനൗൺസ് ചെയ്ത ഒരു ലിസ്റ്റ് മാറ്റുക എന്ന് പറയുന്നത് അത് തുടർ കുഴപ്പത്തിൽ ചെന്നേ കലാശിക്കുകയുള്ളൂ. അനിൽ ആൻ്റണിയെ അപമാനിച്ചു എന്ന് അദ്ദേഹത്തിന് തോന്നാം, പി സി ജോർജിൻ്റെ സീറ്റ് തട്ടിപ്പറിച്ചു എന്ന് തോന്നാം, അതിനെ ചൊല്ലി ഇതുപോലെ ആരെങ്കിലും ഫേസ്ബുക്കിലൊക്കെ എഴുതിയെന്നൊക്കെ വരാം. ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ടാവും. അതുകൊണ്ട് അതിനൊന്നും പോകാതെ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. ആ തീരുമാനം തെറ്റായിക്കോട്ടെ, തെറ്റാണെന്ന് അഭിപ്രായമുള്ള ധാരാളം പേരുണ്ട്. ശരി, എല്ലാ തീരുമാനങ്ങളും ശരിയൊന്നും ആകില്ല. തെറ്റായ തീരുമാനം എടുത്തുപോയി തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്, പിന്നെ അത് മാറ്റാൻ നിന്നാൽ അത് കൂടുതൽ വഷളാവുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഈ ബി ജെ പി അനുഭാവികളോടും ബി ജെ പി കാര്യകർത്താക്കന്മാരോടും അപേക്ഷിക്കാനുള്ളത്, എനിക്കിതിൽ യാതൊരു സ്വാർത്ഥ താല്പര്യമൊന്നുമില്ല. ഈവൻ ബി ജെ പി ജയിച്ചാലോ തോറ്റാലോ പോലും ഞാൻ നിർമ്മമനായിരിക്കും. ഞാൻ അങ്ങനെ പൊളിറ്റിക്സിൽ കൊണ്ടുപോയി എൻ്റെ തല വയ്ക്കാറില്ല.
അതുകൊണ്ട് വ്യക്തി താല്പര്യം എനിക്കില്ല എന്ന് വിശ്വസിക്കുക. എടുത്ത തീരുമാനങ്ങളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ തീരുമാനം മാറ്റി പി സി ജോർജിനെയാണ് വയ്ക്കാൻ പോകുന്നതെങ്കിലും എനിക്കൊന്നുമില്ല കേട്ടോ, ഞാനതിന് വിരോധം പറയുകയല്ല. പക്ഷേ എടുത്ത സ്ഥിതിക്ക്, ഇത് മുന്നോട്ട് ഇത്രയും പോയ സ്ഥിതിക്ക് അനിൽ ആൻ്റണി പി സി ജോർജിനെ പോയി കണ്ട് എന്തെങ്കിലും കയ്പുണ്ടായിരുന്നെങ്കിൽ അത് മാറ്റിയ സ്ഥിതിക്ക് ഇനി ഒരു വെല്ലുവിളി അല്ലെങ്കിൽ പ്രവചനം മുടിഞ്ഞു പോകൂടാ, നീ പത്ത് കാശ് പത്ത് വോട്ട് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഇത്തരം പ്രചരണങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായിട്ട് തെരഞ്ഞെടുപ്പ് നേരിടുക. ഒറ്റക്കെട്ടായിട്ട് തെരഞ്ഞെടുപ്പ് നേരിട്ടാൽ പോലും, ഇനി നിങ്ങളുടെ സ്ഥാനാർത്ഥി പി സി ജോർജ് ആയിരുന്നു എങ്കിൽ പോലും പത്തനംതിട്ട അത്ര എളുപ്പം ജയിക്കാവുന്ന ഒരു ലോക്സഭാ മണ്ഡലമല്ല ബി ജെ പിക്ക്. ബി ജെ പിക്ക് അനായാസമായിട്ട് ജയിച്ച് കയറാവുന്ന ഒരൊറ്റ ലോക്സഭാ മണ്ഡലം പോലും കേരളത്തിൽ ഇല്ല. ഇതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരം എ ക്ലാസ് മണ്ഡലം, ഒരു എ ക്ലാസ്സും ഇല്ല. തിരുവനന്തപുരത്ത് ഇന്ന് വരെ ജയിച്ചിട്ടില്ല. രണ്ടാം സ്ഥാനത്ത് രാജഗോപാൽ എത്തിയ പതിനയ്യായിരം വോട്ടിന് രാജഗോപാൽ തോറ്റ ആ പെർഫോമൻസ് ആയിരുന്നു the best performance. So the best പെർഫോമൻസിൽ പോലും നിങ്ങൾ തോൽക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് എ ക്ലാസ് ബി ക്ലാസ് എന്നൊക്കെ ഉള്ളതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. എല്ലാ സ്ഥലത്തും ബി ജെ പി അത്യധ്വാനം ചെയ്താൽ മാത്രമേ ജയിക്കുകയുള്ളൂ. അവർക്ക് ഞാൻ വിജയം ആശംസിക്കുന്നു. Even for Suresh Gopi, it is not a cake walk. കേരളത്തിൽ എത്രയോ നാളുകളായിട്ട് നടന്നു വരുന്ന ഒരു പ്രക്രിയയാണ്. ബി ജെ പി ജയിക്കും എന്നുള്ള ഘട്ടത്തിൽ L D F U D എഫിനോ U D F L D എഫിനോ vote transfer ചെയ്യും. ട്രാൻസ്ഫർ ചെയ്യും എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മെക്കാനിസം എന്താ? ഓരോ വീട്ടിലും പോയിട്ട് ഇത്തവണ മറ്റേ ആൾക്ക് വോട്ട് ചെയ്താൽ മതി എന്ന് പറയും, അങ്ങനെയൊന്നുമല്ല. ചില യോഗങ്ങൾ ക്യാൻസൽ ചെയ്യുക, ചില പോസ്റ്ററുകൾ ഒട്ടിക്കാതിരിക്കുക, തെരഞ്ഞെടുപ്പ് അടുക്കും തോറും നിങ്ങളുടെ പ്രവർത്തനം ഒന്ന് കുറച്ചു കൊണ്ടുവരിക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വന്തം കോൺസ്റ്റിറ്റ്യുവൻസിക്ക് മനസ്സിലാകും, this time we are not serious, so let's change it. ഇങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് അത് പിടിക്കപ്പെടാനോ തെളിവ് സഹിതം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അതൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ ടി വി ചർച്ചയിൽ വെറുതെ ജയിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയും. ഇന്ന പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ നിങ്ങൾക്ക് മുന്നൂറ്റി എഴുപത്തി മൂന്നായിരുന്നു, ഇത്തവണ ഇരുന്നൂറ്റി എഴുപത്തഞ്ചായി, അതിൻ്റെ സമാധാനം പറയാന്നൊക്കെ പറഞ്ഞ് വെറുതെ കിടന്ന് അലയ്ക്കുന്ന കണ്ടിട്ടില്ലേ ടി വിയിൽ? ഈ ഈ ബഹളമൊക്കെ ഇത്തവണയും നടക്കും കേട്ടോ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും വോട്ട് ട്രാൻസ്ഫർ ചെയ്തു, തേങ്ങ ചെയ്തു, ആ പഞ്ചായത്ത് ഈ പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞ് തർക്കമൊക്കെ നടക്കും. ഏതായാലും നടക്കാൻ പോകുന്നത് നമുക്കിപ്പോൾ കാര്യമാക്കണ്ട. ഇപ്പോൾ ഞാൻ പറയുന്നത് അത്യധ്വാനം ചെയ്താൽ മാത്രം സാധ്യതയുള്ള സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. അല്ലാതെ ഷുവർ സീറ്റ്, കൃത്യമായിട്ട് ഇന്നാൾ നിന്നാൽ ജയിക്കുന്ന സീറ്റ്, അങ്ങനെ ഒരു സീറ്റൊന്നും ബി ജെ പിക്ക് കേരളത്തിലില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി അത്യധ്വാനം ചെയ്യാനും ഒരുമിച്ച് നിൽക്കാനും ബി ജെ പിക്കാർ തയ്യാറായി കഴിഞ്ഞാൽ ജനങ്ങളും അവരുടെ കൂടെ നിൽക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.